Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എൻ്റെ ജ്യോതിഷ സംബന്ധമായ വിഷയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം വീടും വാഹനവും ഏത് ദശാകാലത്ത് വന്നു ചേരുമെന്നാണ്. ഇപ്പോൾ പലരും എന്നോട് ചോദിക്കുന്നുണ്ട്. പലരും ചിലപ്പോൾ പ്രശ്നം വെക്കാൻ വരുമ്പോഴോ അല്ലെങ്കിൽ ഫോണിൽ കൂടി ഓൺലൈനായിട്ട് ചിലർ ചില കാര്യങ്ങളൊക്കെ ചോദിച്ചറിയും. അപ്പോൾ അവരും ചോദിക്കുന്ന കാര്യമാണ്, ഞങ്ങൾക്ക് എന്നൊരു വീടുണ്ടാവും, ഞങ്ങൾക്ക് എന്നൊരു വാഹനം വാങ്ങാൻ സാധിക്കും. ഇതൊക്കെ പലർക്കും അറിയാൻ താല്പര്യമുള്ളൊരു വിഷയമാണ്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു വിഷയമായിട്ട് ഇവിടെ അവതരിപ്പിക്കുന്നത്. പലരും ആഗ്രഹിക്കുന്ന കാര്യമാണ് സ്വന്തമായൊരു വീട്, ഇല്ലേ? പലരൊക്കെ മിക്കതും വാടകക്കാരായിരിക്കും, ഇല്ലേ? അപ്പൊ അവർക്ക് സ്വന്തമായൊരു വീടെന്ന് പറഞ്ഞാൽ അവരെ ചിരകാലമായിട്ടുള്ള അഭിലാഷമായിരിക്കും. അതെന്ന് കിട്ടും ദൈവമേ, എന്ന് എനിക്ക് ഉണ്ടാവും, സ്വന്തമായൊരു വീട്ടിൽ കിടന്ന് എനിക്ക് മരിക്കാൻ ഇട വരുമോ, അല്ലെങ്കിൽ ആജീവനാന്ത കാലം മുഴുവനും ഞാൻ ഈ വാടക കൊടുത്ത് മുടിയണോ, ദൈവമേ എനിക്ക് അങ്ങനെയുള്ളൊരു കാലമുണ്ടോ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാകും. അതേപോലെ ഒരു വാഹനം, അതേപോലെ തന്നെ ചിലവർക്ക് വാഹനം അത്യാവശ്യം, പക്ഷെ ആ വാഹനം സ്വന്തമാക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അപ്പൊ അതും ഏത് കാലത്ത് അവർക്ക് ഉണ്ടാവും എന്ന് അവർക്ക് അറിയാനായിട്ടൊരു ജിജ്ഞാസ അവർക്കുണ്ടാവും. നമ്മുടെ ഗ്രഹനില അനുസരിച്ച് ഓരോരോ ഗ്രഹത്തിൻ്റെയും ദശാകാലത്ത് ഓരോരോ അപഹാരകാലത്തും ആ ജാതകന് ആ ഗ്രഹം കൊടുക്കേണ്ടതായ സമയത്ത് കൊടുക്കേണ്ടതായ കാര്യങ്ങൾ കൊടുത്തിരിക്കും, ഒരു സംശയമില്ല. അതായത് ഓരോ ദശാകാലത്തും ഓരോ ജാതകനും ആ ദശയുടെ ദശാനാഥൻ ആ ദശയിൽ പറയുന്ന കാര്യങ്ങൾ ആ ജാതകന് കൊടുത്തിരിക്കും. അത് വിശ്വാസിയാണെന്ന് കരുതിയല്ല, അവിശ്വാസിയാണെന്ന് കരുതിയല്ല. ഗ്രഹങ്ങളെല്ലാം ഭൂമിയിലേക്ക് ആകർഷിക്കപ്പെടുന്ന വസ്തുതയാണ്. അതായത് അനേകം പ്രകാശവർഷം അകലെ നിൽക്കുന്ന ഗ്രഹങ്ങളെല്ലാം ഭൂമിയിലേക്ക് അതിന് സ്വാധീന ശക്തിയുണ്ട്. അതിനെപ്പറ്റി കൂടുതൽ ഞാൻ സംസാരിക്കുന്നില്ല. അപ്പൊ ആ സ്വാധീന ശക്തി കൊണ്ട് ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ ജാതകന് കൊടുക്കേണ്ട സമയങ്ങളിൽ കൊടുക്കേണ്ട കാര്യങ്ങൾ കൊടുക്കാനറിയാം, അത് അവർ കൊടുക്കും. അപ്പൊ അത് ഏതൊക്കെ ഗ്രഹത്തിൻ്റെ ഏതെല്ലാം കാര്യങ്ങളിൽ ഏതെല്ലാം ദശാകാലത്ത് ഈ വസ്തുക്കൾ അവർക്ക് വന്നു ചേരും, അതാണ് അറിയേണ്ടത്. അപ്പൊ അത് കിട്ടാണ്ട് വരുമ്പോൾ നമ്മൾ എന്താണ്, നമ്മൾ ചോദിക്കണം, ചോദിച്ച് മേടിക്കണം, ഇല്ലേ? അപ്പൊ വീടും സ്ഥലവും കിട്ടാണ്ട ഒരു ദശാകാലം കൂടുതലായിട്ടും സാമാന്യേന വരുന്നത് ശുക്രനാണ് വീടും വാഹനവും തരുന്നത്.
അപ്പൊ വീടും വാഹനവും നമുക്ക് തരുന്നത് ശുക്രനാണ്. അപ്പൊ വിവാഹത്തിന്റെ കാരകത്വം ശുക്രനാണ് കേട്ടോ. വിവാഹം അർപ്പിക്കുന്ന ആളും ശുക്രൻ തന്നെയാണ്. അപ്പൊ ശുക്രനിൽ നിന്ന് നമുക്ക് വീടും സ്ഥലവും കിട്ടും. ശുക്രദശാകാലത്ത് അവൻ അറിയാതെ തന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ അവനിൽ വന്നു ചേരും. ശുക്രദശാകാലത്ത്, മറ്റ് ഗ്രഹങ്ങളുടെ ദശാകാലത്തും ഇതൊക്കെ സമ്പാദിക്കാൻ പറ്റോ, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാലും സാമാന്യേന ഈ ദശാകാലത്ത് തീർച്ചയായിട്ടും ഇവർക്ക് ഈ വീട് വാങ്ങാനും ഈ വസ്തു വാങ്ങാനോ അല്ലെങ്കിൽ പെര പണിയാനോ അല്ലെങ്കിൽ വാഹനം വാങ്ങാനോ ഒക്കെ ഈ ശുക്രൻ്റെ ദശാകാലത്ത് തീർച്ചയായിട്ടും അവർക്ക് വന്നുകൂടും. ദശാകാലത്ത് ദശാനാഥന്മാർ അവർ എന്നെ ഇവർക്ക് കൊടുക്കേണ്ട കാര്യങ്ങൾ കൊടുക്കും. അപ്പൊ ഈ വീടും സ്ഥലവും വന്നു ചേരാൻ ശുക്രൻ്റെ ദശാകാലമാണെങ്കിൽ അല്ലെങ്കിൽ ശുക്രൻ്റെ അപഹാരകാലമാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുന്നത്? അതിനായി ശുക്രൻ്റെ ഗായത്രി മന്ത്രം ഒന്ന് ചൊല്ലുന്നത് നല്ലതാണ്. ശുക്രൻ്റെ ഗായത്രി മന്ത്രം: ഓം അശ്വധ്വജായ വിദ്മഹേ ധനുർഹസ്തായ ധീമഹി തന്നോ ശുക്ര പ്രചോദയാത്. ഇതാണ് ശുക്രന്റെ ഗായത്രി മന്ത്രം. അതായത് ഓം അശ്വധ്വജായ വിദ്മഹേ ധനുർഹസ്തായ ധീമഹി തന്നു ശുക്ര പ്രചോദയാത്. ഈ മന്ത്രം 4 വരി. ഈ മന്ത്രം ഒന്ന് ചൊല്ലിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ശുക്രഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും, ശുക്രഗ്രഹത്തിന്റെ അനുഗ്രഹം ഉണ്ടാകും. നിങ്ങൾക്ക് വീടും വാഹനവും ഒക്കെ ഈ സമയത്ത് വന്ന് ചേരും. ഇതാണ് ഏറ്റവും സാമാന്യമായ ഒരു കാര്യമാണ് പറയുന്നത്. ചിലപ്പം മറ്റ് ഗ്രഹങ്ങളുടെ ചില കാര്യ സമയത്തൊക്കെ ഇതൊക്കെ വന്നു ചേരാം, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാൽ ഏറ്റവും കൂടുതൽ ഈ ശുക്രൻ്റെ ഈ സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് എന്നെ വിളിക്കാം. നന്ദി, നമസ്കാരം.